നല്ല ഒന്നാന്തരം വെട്ടുകല്ല് കൊണ്ട് ക്ലാസിക് ശൈലിയിൽ പടുത്തുയർത്തിയ ഒരു വീട് കാഴ്ചയിലേക്ക് എത്തുകയാണ്. പുതുപുത്തൻ വീടാണെന്നാൽ പതിറ്റാണ്ടുകൾ പഴക്കം തോന്നിക്കുന്ന മട്ടിലും ഭാവത്തിലുമാണ് നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിലെ ആനക്കല്ലിൽ ഒറ്റമാവിൻകാൽ എന്ന സ്ഥലത്തെ ദിലീപും കുടുംബവുമാണ് താമസക്കാർ. പഴയകാല ഇല്ലങ്ങളുടെയും നാലുകെട്ടുകളുടെയും ഒക്കെ ചുവരുകളുടെ തനിമയിലാണ് മുൻ എലിവേഷൻ ഉണ്ടാകുക. വീടിന് ഒരു ഗംഭീരമായ ഉമ്മറമുണ്ട്. അതിൽ നിന്ന് നേരിട്ട് അകത്തേക്ക് കയറാൻ പാകത്തിനാണ് നിർമ്മിതി. വടക്കേ മലബാറിന്റെ തനത് ശൈലിയിൽ 1900 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരൊറ്റ നില വീടാണിത്. ഡബിൾ ഹൈറ്റ് നൽകുന്ന സമൃദ്ധമായ ഒരു കാഴ്ച അനുഭവം ഈ വീടിനുണ്ട്. വീടിന്റെ പ്രധാന എടുപ്പിന് പുറമെ മുകൾ വശത്ത് രണ്ട് മുഖാരങ്ങൾ ഒന്നിന് താഴെ മറ്റൊന്നായി നൽകിയിരിക്കുന്നു. 74 സെന്റ് വരുന്ന ഒരു വലിയ പ്ലോട്ടിന്റെ നടുവിൽ വാസ്തു അടിസ്ഥാനമാക്കിയാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. കാഴ്ചയിൽ പഴമ തോന്നിക്കുമെങ്കിലും എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയ അകത്തളമാണ് വീടിന്. വീടിന്റെ മുകൾ ഭാഗം ഫ്ലാറ്റായി കോൺക്രീറ്റ് ചെയ്ത ശേഷം മനോഹരമായ പഴയകാല കെട്ടിടങ്ങളുടെ ഭംഗി കൈവരിക്കാൻ മേൽക്കൂരയും കഴുക്കോൽ ചാട്ടങ്ങളുമെല്ലാം ഡ്രസ്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പണ്ടത്തെ ഓടിന്റെ ഭംഗിയും ചെങ്കലിന്റെ കാൽപ്പനിക ഭാവവും കാണുക. ഉമ്മറത്തു നിന്ന് നേരെ കയറുന്നത് കറുത്ത ഗ്രാനൈറ്റ് പതിച്ചൊരു ഹാളിലേക്കാണ്. സ്ക്വയർ ഫീറ്റിന് 100 രൂപയാണ് തറയിലുള്ള ഈ ഗ്രാനൈറ്റിന്റെ വില. പ്രീമിയം ശൈലിയിലാണ് ഗസ്റ്റ് സിറ്റിംഗ് ഒരുക്കി വെച്ചിരിക്കുന്നത്. വിശാലമായ ഇരിപ്പിടങ്ങൾ, ചുവരുകളെ അലങ്കരിക്കുവാനുള്ള നെറ്റിപ്പട്ടം, ആളുകൾക്ക് ഒഴിവു നേരങ്ങളിൽ ആടി രസിക്കുവാനുള്ള ആട്ടുതൊട്ടിൽ എന്നിവ പ്രധാന ആകർഷണമാണ്. ഈ മുറിയുടെ മുകൾ വശം ജിപ്സം സീലിംഗ് ചെയ്ത് മനോഹരമാക്കിയിട്ടുമുണ്ട്. ഹാളിന്റെ പിൻഭാഗത്തായി ഡൈനിങ്ങിന്റെ പാർട്ടീഷൻ കാണാം. തടി കൊണ്ടുള്ള ഒരു കമാനമാണ്. അതിന് തൊട്ടടുത്തായി ഫോട്ടോകളും സുവനീറുകളും ഒക്കെ അടുക്കി വയ്ക്കുവാനുള്ള ഒരു സ്റ്റോറേജുമുണ്ട്. നിലത്തുള്ള ഡാർക്ക് തീം മുറിക്കൊരു നല്ല വിൻറ്റേജ് ലുക്കും ഫീൽ ചെയ്യിക്കുന്നുണ്ട്. പിന്നിലെ സംവിധാനങ്ങൾ ഇങ്ങനെയാണ്. നെടുനീളത്തിൽ ഒരു വലിയ ഹാൾ, ഒരു വശത്ത് TV unit, മറ്റൊരിടത്ത് പൂജാ ഹാളും അതിനപ്പുറം ഡൈനിങ് സ്റ്റോറേജും വാഷ് ഏരിയയുമെല്ലാം. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാൽ നടുത്തളവും അതിനപ്പുറം നമ്മൾ കയറി വന്ന ഗസ്റ്റ് സിറ്റിങ്ങും എല്ലാം കാണാം. ഇവിടുത്തെ പ്രധാന ആകർഷണം അതിവിദഗ്ധമായി തയ്യാർ ചെയ്ത ഒരു കോണിപ്പടിയുടെ കാഴ്ചകളാണ്. പൂർണ്ണമായും തടിയിൽ കലാചാതുരിയോടെ മരയാശാരിമാർ തയ്യാർ ചെയ്ത ഒരു കിടിലൻ ഹാൻഡ് റെയിലാണ് പ്രധാനപ്പെട്ട ആകർഷണം. അഴിയിട്ട ഒരു ജാലകത്തിന്റെ അടുത്തായി ഉയർത്തി വെച്ച നിലയിൽ ഒരു വാഷ് കൗണ്ടറുണ്ട്. വാഷ് കൗണ്ടറിന് അടുത്തായി സാധനങ്ങളെല്ലാം അടുക്കി വെക്കുന്നതിനായി ഒരു ചെറിയ സ്റ്റോറേജും സംവിധാനം ചെയ്തിരിക്കുന്നു.
ഇനി നമുക്ക് ഈ വീട്ടിലെ മുറികളുടെ വിന്യാസവും അതിന്റെ അകത്തളവും ഒക്കെ പരിചയപ്പെടാം. 3 ബെഡ്റൂമുകളുള്ള ഒരു വീടാണ്. അതിൽ ഒന്നിലേക്ക് കയറുന്നു. ബ്ലൈൻഡ് കർട്ടൻ ചെയ്ത സുമാർ 140 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള ഒരു മുറിയാണ്. അകവശം പ്ലാസ്റ്ററിംഗ് ഒക്കെ നടത്തി പുട്ടിയിട്ട് മിനുക്കി വെച്ചിട്ടുണ്ട്. ഒരു ജനലിന്റെ മുന്നിൽ ഒരു കോട്ട് മാത്രം പ്രസൻറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതുകൂടാതെ അകത്ത് ഒരു സ്റ്റോറേജ് സംവിധാനം മാത്രമാണ് ഫർണിച്ചർ എന്നുള്ള നിലയിൽ ഉള്ളത്. യാതൊരുവിധ അമിത അലങ്കാരങ്ങളുമില്ലാത്ത ഒരു ടോയ്ലറ്റും ഈ മുറിയോട് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. അതിന്റെ കാഴ്ചകൾ. ഇനി ഇവിടെ നിന്ന് നടന്ന് എതിർവശമുള്ള രണ്ടാമത്തെ ബെഡ്റൂമിന്റെ കാഴ്ചകളിലേക്ക്. ആനക്കല്ലിലും പരിസര പ്രദേശങ്ങളിലുമുള്ള പണിക്കാരെ കണ്ടെത്തി കോൺട്രാക്റ്റ് ഒന്നും നൽകാതെ ഗൃഹനാഥൻ സ്വന്തമായാണ് വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. കറുപ്പും വെളുപ്പുമാണ് മുറിയുടെ പ്രധാന തീം. നല്ല ക്രോസ് വെന്റിലേഷനും മികച്ച സ്റ്റോറേജും ഒരുക്കിയ മുറിയാണ്. ഫർണിച്ചറുകളും ജനവാതിലുകളുമെല്ലാം പൂർണ്ണമായും തടിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇനി ഹാളിന് പിന്നിലായി കോണിപ്പടിയുടെ അപ്പുറം മൂന്നാമത്തെ കിടപ്പുമുറിയുടെ കാഴ്ചകൾ. ഈ വീട്ടിലെ എല്ലാ മുറികളും ഒരേ അളവിലും ഒരേ അറേഞ്ച്മെൻറ്റ്സിലും ഉള്ളവയാണ്. ഈ വീടിന്റെ ഇതേ തനിമയിലും പ്ലാനിലും ഈ വീടിന് തൊട്ടടുത്തായി ബാല എന്നവർ നിർമ്മിച്ച മറ്റൊരു വീട് കൂടിയുണ്ട്. ഗംഭീരമായ ആ ചെങ്കൽ വീടിന്റെ വീഡിയോ നമ്മൾ PADINJATTINIയിൽ പ്രദർശിപ്പിച്ചിട്ടുമുണ്ട്. ആ വീട് കാണാത്തവർക്കായി അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയേക്കാം. ഈ മുറിയിൽ നിന്ന് ഇറങ്ങിയാൽ ഇടതുവശത്തായി ഡൈനിങ് ഏരിയയാണ്. അതിനപ്പുറം അതിമനോഹരമായ വിശാലമായ ഒരു കിച്ചൺ ഏരിയ. സി എന്ന അക്ഷരത്തിന്റെ ആകൃതിയിൽ കിച്ചൺ ക്യാബിനറ്റ് ഉണ്ട്. ക്യാബിനറ്റിൽ കറുത്ത ഗ്രാനൈറ്റ് ഒട്ടിച്ചിരിക്കുന്നു. ചുറ്റോട് ചുറ്റിനും കബോർഡുകളും ഷെൽഫുകളും ഒക്കെ സജ്ജമാക്കിയിട്ടുണ്ട്. അടുക്കളയുടെ മുൻവശത്ത് വലിയ ഒരു 3 പാളി ജനലും നൽകിയിരിക്കുന്നു. ഈ വീടിന് മനോഹരമായ ഒരു തട്ടിൻപുറമുണ്ട്. അതിലേക്കുള്ള കോണിപ്പടിയാണ് ഈ പോകുന്നത്. 1900 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള ഈ വീടിന് ഗൃഹനാഥന് ചിലവായ തുക 50 ലക്ഷത്തിനടുത്താണ്. നല്ല ബിൽഡപ്പ് ക്വാളിറ്റിയിൽ മികച്ച മെറ്റീരിയൽസ് കൊണ്ടാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. മുകൾ വശത്തെ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞാൽ ഉടനെ ഈ വീടിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇമാതിരി വീടുകൾ നിർമ്മിക്കുന്നവർക്കായി ഈ വീടിന്റെ വീഡിയോ അയച്ചു കൊടുക്കുക. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.